ഇതിപ്പോൾ നമ്മളെ ഇവിടുത്തെ പശുവിൻ്റെ ചാണകമാണ്. നമ്മളൊരു ഫാമിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ചാണകത്തിൻ്റെ കട്ടി കാണുമ്പോൾ അറിയാം പശുവിൻ്റെ ദഹനമുണ്ടോ, പശു ആരോഗ്യമുള്ള പശു കാണുന്നുണ്ടോ.
ഓക്കെ
ഇപ്പം ഞാൻ ഈ പെല്ലറ്റ് കുറച്ച് ഈ ധാന്യപ്പൊടി ആക്കിയതിന് ശേഷമാണ് ഈ ചാണകം ഇങ്ങനെ കട്ടിക്ക് വരുന്നത്.
ഓക്കെ. ഇപ്പൊ ദഹനം കറക്റ്റായിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ഈ കട്ടി കിട്ടുന്നത്.
അത് ദഹനം കറക്റ്റാണ്. ഈ ചാണകം ഇങ്ങനെ ഇരിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ചാണകം ലൂസായിട്ടേ പോകത്തുള്ളൂ, നമുക്കതിനെ കയ്യിലെടുക്കാൻ പോലും ഒക്കില്ല.
പറ്റത്തില്ല.
ഇതിപ്പോൾ ഇട്ട ചാണകം നിങ്ങൾ നിൽക്കുമ്പോൾ ഇട്ട ചാണകമില്ല, നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പൊ അതായത് പശുക്കൾ നല്ല
എന്നാൽ ആ ദഹനം കൃത്യമായിട്ട് നടക്കുന്നുണ്ടാണ് ഈ ചാണകം ഇങ്ങനെ ഇരിക്കുന്നത്.
ഇങ്ങനെ ഇരിക്കുന്നത്. അതായത് ദഹനം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്, പശുക്കൾ നല്ല നോക്കുമ്പോൾ തന്നെ അറിയാം, എല്ലാം ആരോഗ്യത്തോടെ നിൽക്കും അല്ലേ? ഓക്കെ
ആരോഗ്യമുണ്ട്, നല്ല പാൽപ്പാനുണ്ട്, പാൽ നല്ല കൊഴുപ്പുണ്ട്. മിൽമയെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ 4 രൂപ 5 രൂപയുടെ ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ, അതല്ലേ നമ്മുടെ ഈ ഒരു ധാന്യപ്പൊടിയുടെ ഗുണം.
ഒരുപാട് ഇതുണ്ട്. ധാന്യപ്പൊടി തന്നെയാണ്.
ഓക്കെ,
ഇപ്പം ഇത് കൊടുത്തതിന് ശേഷം എനിക്കിപ്പം അതിന് ശേഷം ഒരു 3 പശു കുത്തി വെച്ച് 3 പശുവും ചെന പിടിച്ച് 4 പശു
ചന പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഫാറ്റ് കൂടുതൽ കിട്ടുന്നുണ്ട്.
പാലിന് ഫാറ്റ് കൊടുക്കും.
നമസ്കാരം. പെല്ലറ്റ് ഇല്ലാതെ ധാന്യപ്പൊടി കൊടുത്ത് പശുവിനെ വളർത്തുന്ന ഒരു ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ബിജുചേട്ടൻ്റെ ഫാമിലാണ്, കൊല്ലം ജില്ലയിലാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞൊരു 5 മാസമായിട്ട് ഇവിടുത്തെ ഫാമിൽ പെല്ലറ്റ് പശുക്കൾ കൊടുക്കുന്ന പരിപാടി നിർത്തി. അതായത് നല്ല രീതിയിൽ കുറച്ചു. അതിന് പകരമായിട്ട് ധാന്യപ്പൊടിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇപ്പോൾ നല്ല രീതിയിലുള്ള ഒരു നീണ്ട കറവ് കിട്ടുന്നുണ്ട്. ചാണകമായാലും നല്ല കട്ടി ചാണകം, അതുപോലെ തന്നെ മിൽമയിലായാലും പുള്ളിക്കാരൻ പാലളക്കുമ്പം നല്ലൊരു ഫാറ്റ് റീഡിങ്ങും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം നിരവധി കർഷകരാണ് ഇന്നിപ്പോൾ പെല്ലറ്റിന്റെ ഉപയോഗം കുറച്ചിട്ട് ധാന്യപ്പൊടിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏത് ധാന്യപ്പൊടിയാണ് പുള്ളിക്കാരൻ കൊടുക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഫാമിന്റെ ഓണറെ നമ്മുടെ ബിജുചേട്ടൻ തന്നെ നമുക്ക് നേരിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കർഷകർ ഇപ്പം നമ്മുടെ നാട്ടിലെ പെല്ലറ്റിന്റെ ഉപയോഗം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന നമ്മുടെ ഈ ഡയറി ഫാമിൽ ഇപ്പം തീറ്റ കൊടുക്കുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം പശുക്കൾ എന്ത് നല്ല രീതിയിലാണ് ഇതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചാണകമൊക്കെ നിങ്ങൾക്ക് നേരിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും എന്ത് പശുക്കൾ എത്രത്തോളം ഹെൽത്തി ആണെന്നുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഫാം ഓണറായ ബിജുചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ബിജുചേട്ടാ, ഇത്രയും പെല്ലറ്റുള്ള ഈ പശുവിന് കൊടുക്കുന്നത് പേരിനുള്ളതാണ്.
ഇത് പേരിന് കൊടുക്കുന്നതേ ഉള്ളൂ.
നോക്കി പശുവിന് കൊടുക്കുന്നത് കേട്ടോ, വളരെ കുറച്ച്, ഓരോ 1.5 കിലോ
ആ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഇടുന്നുള്ളൂ പേര്. പകരം ഞാൻ വേറെ ഒരു ധാന്യപ്പൊടി കൊടുക്കുന്നുണ്ട്.
ധാന്യപ്പൊടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ നമ്മുടെ ബിജുചേട്ടൻ്റെ ഡയറി ഫാമിൽ വന്നത് പുള്ളിക്കാരനാണ് ഉച്ചയ്ക്ക് തീറ്റ കൊടുക്കുന്ന സമയം കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇതിനകത്തെല്ലാം പെല്ലറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കി ഇതിനകത്ത് കൂടി പോയ 1.5 കിലോ പെല്ലറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിന് പകരമായിട്ട് നിങ്ങൾ എന്നാ കൊടുക്കുന്നത്?
ധാന്യപ്പൊടി ഉണ്ട്, ഹൈഫാറ്റിൻ്റെ ധാന്യപ്പൊടി.
ധാന്യപ്പൊടി. ഈ കാണുന്ന സാധനം ഇതെന്തോ സംഭവം?
അതെ, ഇതുണ്ട്
ഇത് high fat supreme.
ഹൈഫാറ്റ് super
Okay, ഇതാണ് ഇതിന്റെ ധാന്യപ്പൊടിയാണ് ഈ പെല്ലറ്റിന് പകരമായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഓക്കെ, ഇതിങ്ങനെ പെല്ലറ്റിനോട് മിക്സ് ചെയ്ത് കൊടുക്കുവാണോ?
മിക്സി കൊടുക്കുകയാണ്.
ഓക്കെ, ഇതെന്ത് നിങ്ങൾ ഈ ധാന്യപ്പൊടി ഉപയോഗിക്കാനുള്ള കാര്യം എന്ത്?
ധാന്യപ്പൊടി ഞാൻ ഇപ്പോൾ 5 മാസമായിട്ട് കൊടുക്കുന്നുണ്ട്.
5 മാസമായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഹൈ ഫാറ്റിന്റെ ധാന്യപ്പൊടി കൊടുക്കുന്നുണ്ട്.
5 മാസം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ആ ധാന്യപ്പൊടിയിലോട്ട് വരാനുണ്ടായ കാര്യം എന്ത്?
നമുക്കിതിൻ്റെ പെല്ലറ്റിനെ അപേക്ഷിച്ച് കിലോയ്ക്ക് ഉണ്ട് 6 രൂപയുടെ തീറ്റ പിന്നെ വിലക്കുറവുണ്ട്.
വിലക്കുറവുണ്ട്. ഓക്കെ, പിന്നെ
പിന്നെ പാലിന് നല്ല കട്ടിയുണ്ട്, കൊഴുപ്പ് റീഡിങ്ങൊക്കെ കൂടുതലുണ്ട്. മിൽമയെ പാൽ കൊടുത്തിട്ട് 3 തൊട്ട് 5 രൂപയുടെ വിലയുടെ വ്യത്യാസം വരുന്നുണ്ട്.
ഓ ശരി ചേട്ടാ. പിന്നെ പല ക്ഷീരകർഷകരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പെല്ലറ്റൊക്കെ കൊടുക്കുമ്പോഴായാലും അവർക്ക് ഈ നീണ്ട കറവ് കിട്ടുന്നില്ലെന്ന് പറയാറുണ്ട്.
പിന്നെ അല്ല, എനിക്കിവിടെ 4 മാസം കഴിഞ്ഞിട്ട് പശു പ്രസവിച്ചിട്ടായിട്ട് അതിന് ആ പാലിന് യാതൊരു കുറവും വന്നിട്ടില്ല.
ആ ഓ ശരി.
ഇപ്പോഴും ആദ്യം കെട്ടിക്കൊണ്ടിരുന്ന അതേ പാലിൻ്റെ അളവ് തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്, അളവ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, നല്ല രീതിയിലുള്ള കറവ് കിട്ടുന്നുണ്ട്. നീണ്ട ചിലർക്ക് 3 മാസം കഴിയുമ്പോൾ തന്നെ കറവ നേരെ കുറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെ കുഴപ്പമില്ല,
അങ്ങനെയുള്ള പ്രശ്നമില്ല. അപ്പോൾ ഈ ധാന്യപ്പൊടി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നീണ്ട അളവ് കിട്ടുന്നുണ്ട്.
അപ്പോൾ കർഷകന് നീണ്ട കറവ് കിട്ടുന്നുണ്ട്. പിന്നെന്താ എന്തെങ്കിലും
പിന്നെ ചാണകമൊക്കെ നേരത്തെ നമ്മൾ പെല്ലറ്റ് മാത്രം കൊടുക്കുമ്പോഴത്തേക്ക് ലൂസായിട്ടാണ് പോകുന്നത്.
ആ ലൂസായിട്ട് പോകുന്നുണ്ട്.
ഇപ്പം ചാണകമൊക്കെ നല്ല കട്ടിയുണ്ട്, ദഹനത്തിൻ്റെ പ്രശ്നമുണ്ട്, അതൊക്കെ മാറി ചാണകമൊക്കെ നല്ല കട്ടിയാവുന്നുണ്ട്.
ദഹനത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നോ? ഓക്കെ,
പശു നല്ല ആരോഗ്യമുള്ള പശുക്കളാണ് നിൽക്കുന്നത്.
ഓക്കെ.
അല്ല, പ്രത്യേകിച്ച് ഇവിടെ ഇപ്പം 13 പശുവുണ്ട്.
ഇവിടെ ഇപ്പൊ എത്ര പശുക്കളുണ്ടോ? 13 പശുവുണ്ട്. ഇപ്പൊ ആവറേജ് ഇപ്പൊ എത്ര കറവയ്ക്കുള്ള പശുക്കളുള്ളത്
ഇവിടെ 26 27 ലിറ്റർ പാൽ കറക്കുന്ന പശുക്കളൊക്കെ ഉണ്ട്.
ഉണ്ട്?
ആ,
എത്ര നേരം നിങ്ങൾ ഈ ഇങ്ങനത്തെ തീറ്റ കൊടുക്കുന്നത്?
രണ്ട് നേരം, രാവിലെയും ഉച്ചയ്ക്കും.
രാവിലെ ഉച്ചയ്ക്കും കൊടുക്കും.
ആ, രണ്ട് നേരം കൊടുക്കും.
അപ്പൊ നേരത്തെ അപ്പൊ നിങ്ങൾ എത്ര കിലോ പെല്ലറ്റ് കൊടുക്കുമായിരുന്നു?
നേരത്തെ രണ്ട് നേരം ഒരു പശുവിന് ഒരു 25 പാല് കിട്ടുന്ന പശുവിന് 10 കിലോ പെല്ലറ്റ് കൊടുക്കും.
അത്രയും കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ, ഇപ്പം ധാന്യപ്പൊടി ആയപ്പോൾ അത് കുറച്ച് പെല്ലറ്റ്, ഒരു കിലോ താഴെ ഉള്ളത്.
അപ്പൊ ഇപ്പൊ ഈ ധാന്യപ്പൊടി കൊടുക്കുന്നോണ്ട് അത്രേ ഉള്ളല്ലേ? പേരിന് വേണ്ടി മാത്രം, വയറ് നിറയാൻ വേണ്ടി മാത്രമേ ഉള്ളൂ ധാന്യപ്പൊടി കൊടുക്കുന്നത്.
ആ, അത്രയേ ഉള്ളൂ, പേരിന് വേണ്ടി മാത്രം. ആ, ബാക്കി മൊത്തവും ധാന്യപ്പൊടിയാണ് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പൊ ഈ ധാന്യപ്പൊടി ഇപ്പം എത്ര കിലോ കൊടുക്കും ഇതിനകത്ത്?
ധാന്യപ്പൊടി ഇപ്പോൾ ഒരു പിന്നെ 3.5 കിലോ കൊടുക്കും.
3.5 കിലോ കൊടുക്കും. അപ്പൊ നമുക്ക് പെല്ലറ്റിനെക്കാട്ടി വിലക്കുറവുണ്ടല്ലേ? വിലക്കുറവ്. ആ, ഓ ശരി.
വിലക്കുറവുണ്ട്, പെല്ലറ്റിന് അത്ര അളവ് കൊടുക്കണ്ട.
വയറ് നിറഞ്ഞ്.
വയറ് നിറയുകയും ചെയ്യും.
ആ, ഓക്കെ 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 ഓക്കെ.
പിന്നെ കുതിർന്നാലുണ്ടത് ഒരുപാട് ഐറ്റങ്ങൾ ചേരുന്ന ഇതിനകത്ത്.
അപ്പൊ നമുക്ക് അതൊന്ന് പശുവിന് കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ബീച്ചാണ് ഡയറി ഫാമിലോട്ടോ. പുള്ളിക്കാരൻ ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ തീറ്റ കൊടുക്കാൻ വേണ്ടിയുള്ള സമയത്താണ് നമ്മൾ എത്തിയത്. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്ന ഈ പെല്ലറ്റിന്റെ പകരമായിട്ടല്ല, പെല്ലറ്റിന്റെ കൂടെ ഈ കാണുന്ന ധാന്യപ്പൊടി കൊടുക്കുന്നത്. ഹൈഫാർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ധാന്യപ്പൊടിയാണ്. ഇതാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അനുഭവമാണ് പുള്ളിക്കാരൻ പറഞ്ഞ് മെയിനായിട്ട് ഈ ഒരു ധാന്യപ്പൊടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നീണ്ട കറവ്. അപ്പോൾ പല കർഷകരും നേരിടുന്ന പ്രശ്നമാണ് ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് എന്താ പശുവിന്റെ പാലിന്റെ അളവ് കുറയും അല്ലേ?
പാലിൻ്റെ അളവ് കുറയുന്നുണ്ട്.
പാലിന്റെ അളവ് കുറയും, പിന്നെ ചന പിടിക്കാൻ ബുദ്ധിമുട്ടാണ് അടുത്ത്.
പിന്നെ ചെന പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പെല്ലറ്റ് മാത്രം പശുക്ക് ചെന പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഓ ശരി.
അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം എനിക്കിപ്പം അതിന് ശേഷം ഒരു 3 പശു കുത്തി വെച്ച് 3 പശുവും ചെന പിടിച്ച്.
ചന പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഒരു പശു പ്രശ്നമില്ല.
പിന്നെ ഫാറ്റ് കൂടുതൽ കിട്ടുന്നുണ്ട് കൂടുതൽ.
പാലിന് ഫാറ്റ് കൂടുതലുണ്ട്.
പിന്നെ മെയിനായിട്ട് ആ ദഹനം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
ദഹനം കറക്റ്റാണ്.
ഇപ്പം നമുക്ക് ഇപ്പം കാണിച്ചു തരാം കണ്ടോ, നമ്മൾ ഈ കാണുന്ന ചാണകം കണ്ടോ, നോക്കി നല്ല കട്ടിയായിട്ടല്ലേ ഏട്ടാ.
കാരണം ചാണകം
അപ്പൊ നമുക്കൊരു ചാണകം കാണുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മുടെ പശുവിന്റെ പ്രശ്നമൊക്കെ നമുക്ക് മനസ്സിലാവും. ലൂസായിട്ടാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ദഹന പ്രശ്നം കാണും അല്ലേ?
ദഹന പ്രശ്നമുള്ളപ്പോൾ ലൂസായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തീറ്റ കൊടുക്കുന്നത് കാണാം.
കിട്ടും.
ചേട്ടാ, ഇത് എന്തെങ്കിലും കുഴച്ചിട്ടാണോ കൊടുക്കുന്നത്? അത് ഇങ്ങനെ ഇട്ടത് വെള്ളം ഒഴിച്ച് കൊടുക്കും അല്ലേ?
ഇല്ല, വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കും, കുഴച്ച് കൊടുക്കും.
ഓ ശരി. ചേട്ടാ, ഈ ഒരു ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പശുക്കൾ?
ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
ഇല്ല.
മറ്റേ പോലെ തന്നെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്.
ആ,
ശരിക്കും ചേട്ടൻ ഈ ഒരു ധാന്യപ്പൊടിയെ പറ്റി എവിടെ നിന്നാണ് അറിഞ്ഞത്?
നമ്മൾ മിൽമയിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മളെ സുഹൃത്തുക്കളിങ്ങനെ പലരും പറഞ്ഞിങ്ങനെ നിങ്ങൾക്ക് ധാന്യപ്പൊടി ഇന്നലെ കൊണ്ട് കൊള്ളാം, നല്ലതാണെന്ന് പറഞ്ഞ് അവർ കൊടുക്കുന്നവരാണ്.
ഓക്കെ. അപ്പൊ അവര് കൊടുക്കുന്നവരായിരുന്നോ? ഓക്കെ, ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചു.
അതും പ്രകാരമാണ് ഞാനത് ആദ്യത്തെ വാങ്ങുന്നത്, പരീക്ഷിച്ച് വാങ്ങുന്നത്. അങ്ങനെ ഒരു ചാക്ക് വാങ്ങി ഒരു പശുവിനകത്ത് പരീക്ഷിച്ച് നോക്കി.
ഓക്കെ ഓക്കെ.
എന്നാൽ കുറേശ്ശെ പെല്ലറ്റ് കുറച്ചുകൊണ്ട് ധാന്യപ്പൊടി അളവ് കൂട്ടി.
കൂട്ടി. ഓക്കെ.
അങ്ങനെ ആക്കിയപ്പോഴത്തേക്ക് പാലിനകത്ത് കുറവ് വന്നുണ്ട്.
ആ ഒരു പശുവിന്റെ വ്യത്യാസം.
ഒറ്റയടിക്ക് മാറ്റം വന്നാൽ പാല് കുറഞ്ഞു കിടക്കും.
ആ ഹാ.
അതുകൊണ്ട് കുറേശ്ശെ പെല്ലറ്റ് കുറച്ചും കൊണ്ട് ധാന്യപ്പൊടി കൂട്ടിക്കൊണ്ടുപോയി.
ഓക്കെ ഓക്കെ. ഒരു പശുവിൽ പരീക്ഷിച്ചു, അത് വിജയകരമായി.
അങ്ങനെ ഒരു പശു പരീക്ഷിച്ചു വിജയകരമായി. അങ്ങനെയാണ് പിന്നെ 2 പശുവിലാക്കി.
അപ്പൊ ബാക്കി ആ ഹാ. ഓക്കെ, എല്ലാ പശുവിനും അല്ലേ?
പിന്നെ ഇപ്പം എല്ലാ പശുക്കൾക്കും ധാന്യപ്പൊടി തന്നെ കൊടുക്കുന്നുള്ളൂ.
ഓ ഓക്കെ.
പെല്ലറ്റ് ഒരു പേരിന് കുറച്ച് കൊടുക്കത്തുള്ളൂ.
അപ്പൊ ശരിക്കും അത്രയേ ഉള്ളല്ലേ?
1 കിലോ 1.5 കിലോ ഒക്കെ കൊടുക്കുകയുള്ളൂ.
ഓക്കെ. പെല്ലറ്റ് ഉപയോഗം കുറച്ചിട്ട് ധാന്യപ്പൊടിയിലോട്ട് മാറി അല്ലേ? അപ്പൊ ഇതൊരു കുഴമ്പ് രൂപത്തിൽ ഇത് കുഴച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഒരു പുട്ടുപൊടിയുടെ ആ ഒരു നനവിലല്ലേ?
ആ, ചൂടുന്ന വരും. ആ ഒരു
ചൂട് നനവ് വരും അല്ലേ? ഓക്കെ. പശുക്കൾക്ക് കഴിക്കാനായാലും ഓക്കെ.
വെള്ളം കുടിക്കാൻ മുമ്പ് വെള്ളവും ഉണ്ട്, വെള്ളം കുറയ്ക്കുന്നുണ്ട്.